കേരളീയ ചുവർ ചിത്രകലയിൽ നമ്മൾ കൈകൾ വരയ്ക്കുന്നത് എങ്ങനെയാണ്? ഇതിപ്പം വിഷ്ണുവിൻ്റെ ഗദാഹസ്ത എന്ന് പറയുന്ന നമ്മൾ ഗദ പിടിച്ചിരിക്കുന്ന കൈകൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ ഈസിയാണ്. 7 അങ്കുലയുടെ ഒരു ഹൈറ്റിലായിരിക്കണം ആ പാമ്പിൻ്റെ ആ ഒരു ഭാഗം. വിഡ്ത്ത് വന്നിട്ട് 5 അങ്കുല. പിന്നെ വിരലുകൾ വരുന്നതാണ്. വിരലുകൾ വരുന്നത് ഇത് രണ്ടും 5ഉം 7ഉമാണ് എടുത്തിരിക്കുന്നത്. ഇവിടുന്ന് ആണ് ഇനി നമുക്ക് വിരലുകൾ നോക്കേണ്ടത്. വിരലുകൾ വന്നിട്ട് ഒരു 5 അങ്കുലം മതി. ഇതിപ്പം ഞാനൊരു 5.5 എടുത്തിട്ടുണ്ട്. പക്ഷേ 5 അങ്കുല അപ്പുറത്തെ വിരലിൻ്റെ നമുക്ക് ഹൈറ്റ് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അത് കുറച്ചാൽ ഇത് നമുക്ക് നീളമുള്ള വിരലാണല്ലോ, അപ്പോൾ അത് നമുക്ക് 5 ഇങ്ങനെ എടുക്കാം. ഇനി വളരെ സിമ്പിളായിട്ടൊന്ന് വരയ്ക്കാൻ നോക്കാം. ഈ ഒരു പേപ്പറിൽ നമുക്ക് ലൈനിട്ട് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പം ക്യാമറ എത്തി എന്ന് പൊങ്ങിപ്പോയി. നമുക്ക് അങ്കുല സ്കെയിലാണ് ഉപയോഗിക്കുന്നത്. അങ്കുല സ്കെയിൽ നമുക്ക് ഒരു 12 അങ്കുല മാർക്ക് ചെയ്യാം. 12 അങ്കുല മാർക്ക് ചെയ്താൽ നമുക്ക് 7 അങ്കുല ഹൈറ്റാണ്, പിന്നെ 5 അങ്കുലയും ആണ് വരേണ്ടത്. ഇതിപ്പോൾ നമ്മൾ കൈ കൊണ്ട് നിർത്തുന്നത് ഇങ്ങനെയാണല്ലോ. ഒരു സ്കെൽട്ടൺ ലൈൻ വരച്ച് അതൊരു ഓവൽ ഷേപ്പിൽ നമ്മൾ കൈ കൊണ്ട് നിർത്തും. നിർത്തിക്കഴിഞ്ഞ് ഗദാഹസ്തയാണ്, ഗദ പിടിക്കുന്ന കൈ കാണാൻ പിടിക്കാൻ വേണ്ടി നമ്മൾ വരയ്ക്കേണ്ടത്. അതിന് നമുക്കിങ്ങനെ ആദ്യം ഒരു ആർക്കൊന്ന് വരയ്ക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വിരലുകൾ കറക്റ്റായിട്ട് അവിടെ കൊണ്ട് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു അങ്കുല സ്കെയിൽ വെച്ച് നമുക്കൊരു 7 അങ്കുല നോട്ട് ചെയ്യുക. പിന്നെ വരുന്നൊരു 5.5 അങ്കുല, 5 അങ്കുല ഇട്ടാൽ മതി. നമുക്ക് ആ ഒരു 12 അങ്കുല മെഷർമെൻറ്റ് വരത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഈ കൈ എപ്പോഴും വരയ്ക്കാൻ ഏറ്റവും കൂടുതൽ നിങ്ങൾ വരച്ച് പഠിക്കേണ്ടത് കൈയായിരിക്കണം. കൈ എത്ര വരയ്ക്കുന്നോ അത്രയും നല്ല കരിയും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കരിയും കരവും വരയ്ക്കുന്നത് വളരെ നല്ലതാണ് ആർട്ടിസ്റ്റുകൾ. അപ്പം അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പം ഇനി ഇതിങ്ങനെ ഒരു ഓവൽ ഷേപ്പല്ല, അതിനൊരു ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ച് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പമാണ് വരയ്ക്കാൻ. കൈകളൊക്കെ വരയ്ക്കാൻ വളരെ എളുപ്പമായിട്ട് മ്യൂറൽ പെയിൻറ്റിങ് വരയ്ക്കുന്ന ഒരു രീതിയാണിത്. അപ്പം ഈ ഒരു രീതിയിലൊക്കെയാണ് ഞാൻ ഈ muralpaintingclass നടത്തുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ പെൻസിൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അസൂയ. ഞാൻ പേനോട് വരച്ച് കാണിക്കാം, അതായിരിക്കും എനിക്ക് ഇത്തിരിയുടെ. പെൻസിൽ വന്നാൽ നമുക്ക് റബ്ബർ നമ്മുടെ കൂടെ വരണം. അപ്പം പേന വന്നാൽ നമുക്ക് ആ ഒരു റബ്ബറിൻ്റെ കാര്യം വരത്തില്ല, നമുക്ക് നേരെ വരയ്ക്കാനുള്ള കോൺഫിഡൻസ് കിട്ടും. അത് പേനയെന്നല്ല, ഇപ്പോൾ ബ്രഷാണ് നമുക്ക് ഇത്തിരിയൂടെ വരയ്ക്കാൻ എളുപ്പം പറ്റുന്നത്. അപ്പം അതെല്ലാം നമ്മുടെ കയ്യിൽ നമ്മൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അപ്പം നിങ്ങൾ ആരും എല്ലാവരും വരയ്ക്കുന്നവരാണല്ലോ, ഈ ചാനൽ നോക്കുന്നവരെല്ലാം എനിക്കറിയാം. ഇത്തിരി വര ഇൻട്രസ്റ്റ് ഉള്ളവരെ നോക്കുക, കാരണം അല്ലെങ്കിൽ പൊട്ട ബോറായിരിക്കുമെന്ന് എനിക്കറിയാം.
അപ്പോൾ അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നോക്കൂ, ഇതിപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ തള്ളവിരലിൻ്റെ വിരലും എല്ലാം ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റും. അതേപോലെ നഖം വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഗതി ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിലെല്ലാം കാണും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ പഴയ മ്യൂറലൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കിതൊക്കെ മനസ്സിലായി. ഇത് അങ്കുലീകം എന്ന് പറയുന്നത് നമ്മുടെ മോതിരം ആണ് യൂസ് ചെയ്തേക്കുന്നത്. അതും വളരെ ഭംഗിയായിട്ട് ചെയ്യുക. ഞാനിതിപ്പോൾ ഒരു ഷേപ്പ് ഒന്നവിടെ പോയി, അപ്പോൾ അത് ഷേപ്പ് ചെയ്തു. എന്നിട്ട് നമുക്ക് അതിനും ഒരു മോതിരം ഇട്ടിട്ട് ഇനി നമുക്ക് ഒരു ഷേപ്പ് കൊടുക്കുക. ഇതിപ്പോൾ ഗത പിടിച്ചിരിക്കുന്ന ആയതുകൊണ്ട് അവിടെ വന്നിട്ടൊരു ഇത് വന്ന് ഒരു ഷേപ്പ് പോയാൽ മതി. അതൊക്കെ നമുക്ക് ബ്രഷ് കൊണ്ട് വരയ്ക്കുമ്പോൾ കൃത്യമായി നമ്മളത് വരച്ചോളും. എന്നാലും ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഈ കൈ വരയ്ക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ആ കൈകൾ തന്നെ ഇത്തിരിയുടെ ഭംഗിയായിട്ടൊന്ന് വരയ്ക്കാം. നമുക്ക് വെറുതെ ഒന്ന് ഫ്രീ ഹാൻഡിൽ ഇതെല്ലാം വരച്ച് നോക്കണം. ദേ ഇങ്ങനെ നമുക്കൊരു പ്രത്യേക ഒരു ആ ഒരു കൈയുടെ ഷേപ്പ് ആദ്യം നോക്കണം. എവിടെയെങ്കിലും പിടിച്ചിരിക്കുകയാണോ അതോ എന്തെങ്കിലും സാധനങ്ങൾ പിടിച്ചിരിക്കുകയാണോ, അതൊക്കെ നമ്മളൊന്ന് ആദ്യം നോട്ട് ചെയ്യണം. എന്നിട്ട് ഇതേണ്ട ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് അങ്ങ് വരച്ചു പോകും. അതാകുമ്പോൾ നമുക്ക് ഇത്തിരിയുടെ അങ്ങനെ വരച്ച് പഠിക്കുമ്പോഴേ നമുക്ക് ആ ഒരു പ്രാർത്ഥന മന്ത്രമൂർത്തിയൊക്കെ വരയ്ക്കുമ്പോൾ കൃത്യമായി വരയ്ക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി വരയ്ക്കാൻ നോക്കുക. എല്ലാവർക്കും വരയ്ക്കാൻ എളുപ്പം സാധിക്കുന്ന ഒരു മാതൃകയാണ് ഈ ഒരു താലപ്രമാണ മെഷർമെൻറ്റിൽ ഈ പഠിച്ചെടുക്കുക എന്നുള്ളത്. അത് നമ്മൾ ഇത്തിരി മെനക്കെട്ടാലും അങ്ങനെ പഠിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഈസിയായിട്ട് വരയ്ക്കാൻ നോക്കുക എല്ലാവരും. ഞാൻ എന്തായാലും ഈ ക്ലാസ് ഇവിടെ വെച്ച് നിർത്തുന്നു. അടുത്ത ക്ലാസ്സുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ളവർ madhavimuralsൽ ജോയിൻ ചെയ്യുക.